രണ്ടു ദിനാന്തം ഇരുപത്തിനാലാം അധ്യായം യോവാഷ് യോവാഷ് ഏഴാം വയസ്സിൽ രാജാവായി അവൻ നാൽപ്പത് വർഷം ജറൂസലേമിൽ ഭരണം നടത്തി ബേർഷബായിലെ ബേർഷെബായിലെ ആയിരുന്നു അവന്റെ മാതാവ് യഹോയാദ പുരോഹിതൻ ജീവിച്ചിരുന്ന കാലമത്രയും യോവാഷ് കർത്താവിന്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു രാജാവിന് യഹോയാദ രണ്ട് ഭാര്യമാരെ തിരഞ്ഞെടുത്തു കൊടുത്തു അവരിൽ നിന്ന് പുത്രന്മാരും പുത്രിമാരും ജാതരായി യോവാഷ് ദേവാലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ തീരുമാനിച്ചു അവൻ പുരോഹിതന്മാരെയും ലേവിയരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു ആണ്ടുതോറും നിങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് ആവശ്യമായ തുക നഗരങ്ങളിൽ ചെന്ന് ഇസ്രയേൽ ജനത്തിൽ നിന്ന് പിരിച്ചെടുക്കുവിൻ ഇതിന് വിളംബം വരുത്തരുത് എന്നാൽ ലേവിയർ അത്ര ഉത്സാഹം കാണിച്ചില്ല അതിനാൽ രാജാവ് അവരുടെ നേതാവായ യഹോയാദയെ വിളിച്ചു ചോദിച്ചു കർത്താവിൻ്റെ ദാസനായ മോശ സമാഗമ കൂടാരത്തിനു വേണ്ടി ഇസ്രയേൽ സമൂഹത്തിന്മേൽ ചുമത്തിയിരുന്ന നികുതി യൂതായിൽ നിന്നും ജെറൂസലേമിൽ നിന്നും പിരിച്ചെടുക്കാൻ നീ ലേവിയരോട് ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ട് ദുഷ്ടയായ അത്താലിയായുടെ മക്കൾ ദേവാലയത്തിന് നാശനഷ്ടങ്ങൾ വരുത്തുകയും അതിലെ പൂജ്യവസ്തുക്കൾ ബാലിന്റെ ആരാധനയ്ക്ക് ഉപയോഗിക്കുകയും ചെയ്തു രാജാവിന്റെ കൽപ്പനയനുസരിച്ച് ദേവാലയ വാതിൽക്കൽ അവർ ഒരു കാണിക്കപ്പെട്ടി സ്ഥാപിച്ചു ദൈവത്തിന്റെ ദാസനായ മോശ മരുഭൂമിയിൽ വെച്ച് ഇസ്രയേലിന്റെ മേൽ ചുമത്തിയ നികുതി കർത്താവിന് നൽകണമെന്ന് യൂതായിലും ജറൂസ്ലേമിലും വിളംബരം ചെയ്തു പ്രമുഖന്മാരും ജനവും സന്തോഷപൂർവ്വം നികുതിദ്രവ്യം കൊണ്ടുവന്ന് പെട്ടു നിറയുവോളം നിക്ഷേപിച്ചു ഏറെ പണം വീണെന്ന് കാണുമ്പോൾ ലേവിയർ പെട്ടി രാജസേവകരെ ഏൽപ്പിക്കും രാജാവിൻ്റെ കാര്യവിചാരകനും പ്രധാന പുരോഹിതന്റെ സേവനകനും കൂടി പണമെടുത്തിട്ട് പെട്ടി പൂർവ്വസ്ഥാനത്ത് കൊണ്ടുവന്നു വെക്കും ദിവസേന ഇങ്ങനെ ചെയ്ത് അവർ ധാരാളം പണം ശേഖരിച്ചു രാജാവും യഹോയാദയും അത് കർത്താവിൻ്റെ ആലയത്തിലെ ജോലിയുടെ ചുമതല വഹിക്കുന്ന ആളിനെ ഏൽപ്പിച്ചു അവർ കർത്താവിന്റെ ആലയം പുനരുദ്ധരിക്കാൻ കൽപ്പണിക്കാർ മരപ്പണിക്കാർ എരുമ്പ് പണിക്കാർ പിച്ചളപ്പണിക്കാർ എന്നിവരെ നിയോഗിച്ചു അവർ ഉത്സാഹപൂർവ്വം പണി ചെയ്തതിനാൽ പണി പുരോഗമിച്ചു അങ്ങനെ ദേവാലയം പൂർവ്വസ്ഥിതി പ്രാപിച്ച് ബലവത്തായി പണി തീർന്നപ്പോൾ ബാക്കി വന്ന തുക അവർ രാജാവിനെയും യഹോയാതയെയും ഏൽപ്പിച്ചു അവർ അത് കർത്താവിന്റെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കും ദഹനബലിക്കും ആവശ്യമായ ഉപകരണങ്ങൾ സുഗന്ധദ്രവ്യത്തിനുള്ള താലങ്ങൾ പൊന്നും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിച്ചു യഹോയാഥയുടെ ജീവിതകാലം അത്രയും കർത്താവിന്റെ ആലയത്തിൽ ദഹനബലികൾ മുടങ്ങാതെ അർപ്പിച്ചു പോന്നു യഹോയാത പൂർണ്ണ വാർദ്ധക്യത്തിലെത്തി മരിച്ചു മരിക്കുമ്പോൾ അവന് നൂറ്റി മുപ്പത് വയസ്സായിരുന്നു അവൻ ദൈവത്തെയും അവിടുത്തെ ആലയത്തെയും പ്രതി ഇസ്രയേലിൽ ഏറെ നന്മ ചെയ്തതിനാൽ അവർ അവനെ ദാവീദിന്റെ നഗരത്തിൽ രാജാക്കന്മാരുടെ ഇടയിൽ സംസ്കരിച്ചു മരണത്തിനു യഹോയാതയുടെ മരണത്തിനുശേഷം യൂതാപ്രഭുക്കന്മാർ യോവാഷിനെ വന്നുകണ്ട് അഭിവാദനങ്ങൾ അർപ്പിച്ചു രാജാവ് അവർ പറഞ്ഞത് കേട്ടു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന്റെ ആലയം ഉപേക്ഷിച്ച് അവർ വിഗ്രഹങ്ങളെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചു തുടങ്ങി അവരുടെ ഈ അകൃത്യം നിമിത്തം യൂതായിടേയും ജറുസലേമിന്റെയും മേൽ ദൈവ കോപമുണ്ടായി അവരെ തിരികെ കൊണ്ടുവരാൻ കർത്താവ് അവരുടെ ഇടയിലേക്ക് പ്രവാചകന്മാരെ അയച്ചു പ്രവാചകന്മാർ അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്നാൽ അവർ അത് വകവെച്ചില്ല യഹോയാത പുരോഹിതന്റെ മകൻ സഖറിയയുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു അവൻ ജനത്തെ അഭിസംബോധന ചെയ്തു പറഞ്ഞു ദൈവം അരുളി ചെയ്യുന്നു കർത്താവിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് നിങ്ങൾക്ക് തന്നെ അനർത്ഥം വരുത്തുന്നത് എന്ത് നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിച്ചതിനാൽ അവിടുന്ന് നിങ്ങളെയും ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാൽ അവർ സഖിയായ്ക്കെതിരെ ഗൂഢാലോചന നടത്തി രാജകൽപ്പന പ്രകാരം അവർ അവനെ ദേവാലയ അങ്കണത്തിൽ വെച്ച് കല്ലെറിഞ്ഞുകൊന്നു യോവാഷ് രാജാവ് യഹോയാദ തന്നോട് കാണിച്ച ദയ വിസ്മരിച്ച് അവന്റെ മകനായ സക്രിയെ വജിച്ചു മരിക്കുമ്പോൾ അവൻ പറഞ്ഞു കർത്താവ് ഇത് കണ്ട് പ്രതികാരം ചെയ്യട്ടെ വർഷാവസാനത്തിൽ സിറിയ സൈന്യം യോവാഷിനെതിരെ വന്നു അവർ യൂതായിലെയും ജറൂസലേമിലെയും ജനപ്രമാണികളെ വധിച്ചു അവരുടെ വസ്തുവകകൾ കൊള്ള ചെയ്ത് ദ മാസ്കസ് രാജാവിന് കൊടുത്തു എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പരിത്യജിച്ചതിനാൽ യൂതായയുടെ വലിയ സൈന്യത്തെ അവിടുന്ന് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു അങ്ങനെ അവർ യോവാഷിന്റെ മേൽ ശിക്ഷാവിധി നടത്തി യോവാഷിനെ ദാരുണമായി മുറിവേൽപ്പിച്ചു ശത്രുക്കൾ പോയി കഴിഞ്ഞപ്പോൾ സേവകന്മാർ ഗൂഢാലോചന നടത്തി അവനെ കിടക്കയിൽ വെച്ച് വധിച്ചു അങ്ങനെ അവർ യഹോയാദ പുരോഹിതന്റെ മകന്റെ രക്തത്തിന് പ്രതികാരം ചെയ്തു യോവാഷ് മരിച്ചു അവർ അവനെ ദാവീദിന്റെ നഗരത്തിൽ സംസ്കരിച്ചു എന്നാൽ രാജാക്കന്മാരുടെ കല്ലറയിലല്ല അവനെതിരെ ഗൂഢാലോചന നടത്തിയവർ അമോനിയനായ ഷിമയാത്തിന്റെ മകൻ സബാദും മൊവാബിയായ ഷിംറുത്തിൻ്റെ മകൻ യഹോ സബാദും ആണ് യോവാഷിന്റെ പുത്രന്മാരുടെ വിവരങ്ങൾ അവനെതിരെയുണ്ടായ അനേകം അരുളപ്പാടുകൾ ദേവാലയ പുനർനിർമ്മാണം എന്നിവ രാജാക്കന്മാരുടെ പുസ്തകത്തിന്റെ ഭാഷ്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവന്റെ പുത്രൻ അമസിയ എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും